കർമ്മത്തിന് ബന്ധനങ്ങൾ നിശ്ചയമായും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ കാരണങ്ങൾക്കൊരിക്കലും ബന്ധനമുണ്ടാവുകയില്ല പാർത്ഥ. നീ കർമ്മത്തിനും കാരണത്തിനും ഇടയിലുള്ള വ്യത്യാസം എന്താണെന്ന് നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ടതാണ്. കർമ്മങ്ങൾക്കെല്ലാം കാരണമുണ്ട്. എന്നാൽ എല്ലാ കാരണങ്ങളും കർമ്മങ്ങളാകുന്നില്ല. കർമ്മം ചെയ്യുമ്പോഴെല്ലായ്പ്പോഴും അതിൽ ഫലത്തിന്റെ ആഗ്രഹവും കൂടി ചേർന്നിരിക്കുന്നതാണ്. മനുഷ്യനെപ്പോഴും സുഖവും സമ്പത്തും പ്രശംസയും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കർമ്മങ്ങൾ ഫലങ്ങളുമായി ബന്ധിക്കപ്പെട്ടതായിരിക്കും. ഒരു കർമ്മം നിർവഹിക്കപ്പെടുന്നത് ഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിനെ സകാമ കർമ്മയോഗമെന്ന് പറയുന്നു. മറിച്ചൊരു കർമ്മം നിർവഹിക്കുന്നത് യാതൊരു ഫലവും പ്രതീക്ഷിക്കാതെയാണെന്നുണ്ടെങ്കിൽ അത് നിഷ്കാമ കർമ്മയോഗമെന്നറിയപ്പെടുന്നു. ഇക്കാരണം കൊണ്ടുതന്നെയാണ് മനുഷ്യർക്ക് വീണ്ടും വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നത്. വാസ്തവത്തിൽ മനുഷ്യരെ കർമ്മങ്ങളല്ല ഇങ്ങനെ ബന്ധിച്ചിരിക്കുന്നത്. ആ കർമ്മവുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങളാണ് അവനെ ബന്ധിച്ചിരിക്കുന്നത്.
അതെപ്രകാരമാണ് മാധവ?
നീ ഈ യുദ്ധത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പരാജയപ്പെട്ടാൽ നിനക്ക് അതിഭയാനകമായ ദുഃഖമുണ്ടാകും. അങ്ങനെ ആ ദുഃഖം നിനക്ക് മറ്റൊരു കർമ്മത്തിനുള്ള പ്രേരണയായി മാറും. ആ കർമ്മത്തിന് വേണ്ടി നിനക്ക് മറ്റൊരു ജന്മമെടുക്കേണ്ടി വരും. അഥവാ നീ വിജയിക്കുകയാണെങ്കിൽ നിന്റെ അഹങ്കാരം വർദ്ധിക്കുന്നതായിരിക്കും. ആ അഹങ്കാരം നിന്നെ വിശ്വവിജയത്തിനു വേണ്ടി പ്രേരിപ്പിക്കുന്നതായിരിക്കും. നിന്നിലൂടെ പലരും സംഹരിക്കപ്പെടും. അതിന്റെ പാപം നിന്നെ ബന്ധനസ്ഥനാക്കും. ചിന്തിക്കൂ പാർത്ഥ, നിനക്ക് ഈ യുദ്ധത്തിൽ ഒരു പക്ഷേ വിജയത്തിനുള്ള മോഹമില്ലെങ്കിൽ, പരാജയപ്പെടുമോ എന്ന ഭയമുണ്ടാകുന്നില്ലെങ്കിൽ, ഈ യുദ്ധം അവസാനിക്കുമ്പോൾ നിനക്ക് സുഖം പ്രാപ്തമാകുമോ അതോ ദുഃഖം പ്രാപ്തമാകുമോ?
സുഖവും പ്രാപ്തമാവുകയില്ല, ദുഃഖവും പ്രാപ്തമാവുകയില്ല.
അതിനർത്ഥം നിന്റെ സുഖവും ദുഃഖവും പ്രത്യാശയും നിരാശയും അഹങ്കാരവുമൊന്നും ഈ യുദ്ധകാരണമായിരുന്നില്ല പാർത്ഥ. യുദ്ധത്തോടൊപ്പം തന്നെ നീ കുറച്ച് ആഗ്രഹങ്ങളും ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അവയായിരുന്നു എല്ലാറ്റിനും കാരണം. ഞാനീ പറഞ്ഞതെല്ലാം സത്യം തന്നെയല്ലേ പാർത്ഥ? സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാ ജയൗ തഥോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി.
അതിനർത്ഥം സുഖദുഃഖങ്ങളെ സമമാണെന്ന് കരുതിക്കൊണ്ട് ലാഭം, ഹാനി, ജയപരാജയങ്ങൾ എന്നിവയെക്കുറിച്ച് ചിന്തിക്കാതെ തന്നെ നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ കൗന്തേയ, നിനക്കൊരിക്കലും പാപഭാരം ചുമക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇതിനെയാണ് കർമ്മയോഗമെന്ന് പറയുന്നത്. ഈ സാംഖ്യത്തിന്റെ ജ്ഞാനം പ്രാപ്തമാക്കുകയാണെങ്കിൽ അവനൊരു ശരീരമല്ലെന്നും കേവലം ഒരാത്മാവാണെന്നും അവൻ നിശ്ചയമായും മനസ്സിലാക്കുന്നതാണ്. ശരീരത്തിന്റെ അനുഭവങ്ങളും സുഖഭോഗങ്ങളുമെല്ലാം മൃത്യു വരിക്കുന്നതുവരെ മാത്രമാണ്. അതൊന്നും ഒരിക്കലും യാഥാർത്ഥ്യമല്ല, കേവലം ഒരു മായയാണത്. ഇവർക്ക് കർമ്മയോഗിയായി മാറുക എന്നതും സരളമായ കാര്യം തന്നെയാണ്.